എല്ലാ ചേച്ചിമാർക്കും kuthampully Arun ടെക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കിടിലൻ നല്ല അടിപൊളി sarees ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതുവരെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാത്ത sarees ആണ്. രമ ചേച്ചി നമസ്കാരം.
ഹായ്, നമസ്കാരം.
അപ്പൊ നമ്മുടെ അരുൺ ടെക്സത്തെ ഓണറാണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരിട്ട് പോവാം. നേരിട്ട് പോയിട്ട് ഈ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണിക്കാം അല്ലേ ചേച്ചി? ഇപ്പൊ സാരി ഈ ചേച്ചി വീവ് ചെയ്തിരിക്കുന്ന സാരി നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഓ,
ഈ ഒരു സാരി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് എത്ര ചേച്ചി വരുന്നത്?
ഇതിന്റെ റേറ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 658.
ഈ 658 രൂപ വില വരുന്ന സാരിയിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ നമുക്ക് യൂണിഫോമിൽ കിട്ടും. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള വെറും 658 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എവിടെയും കിട്ടാത്ത റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടണത്. യൂണിഫോം നിങ്ങൾ എത്ര ചോദിച്ചാലും നമ്മൾ കാണിച്ചു തരും. താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതാണ് കേട്ടോ ചേച്ചി വേറെ ചെയ്തേക്കണ സാരി കണ്ടില്ലേ?
ഞാൻ വേറെ ചെയ്ത സാരി,
ഇത് മാത്രമല്ല, ഇതാ അതിന്റെ കളേഴ്സ് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. ഇതാ ഒരുപാടാണ് കേട്ടോ ഇതിന്റെ കളേഴ്സ് വരുന്നത്. നോക്കി, ഇതൊക്കെ എന്ത് രസാ നോക്കി.
പേസ്റ്റൽ ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാ ഷെയ്ഡും ഉണ്ട്.
എത്ര പീസ് വേണമെങ്കിലും നമ്മൾ റെഡിയാക്കി കൊടുക്കും.
ചേച്ചി വില ഒന്നും കൂടി പറഞ്ഞോളൂ. 600 സംതിങ് രൂപയാണ്.
658.
ഇതിന്റെ ഫുള്ള് ബോഡിയിൽ വരുന്ന എംബോസ് വർക്കും വരുന്നുണ്ട് കണ്ടില്ലേ? നിങ്ങൾക്ക് അടുത്തേക്ക് വരുമ്പോഴാണ് ഇതിന്റെ എംബോസ് വർക്കൊക്കെ കാണാൻ പറ്റുക. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള കണ്ടില്ലേ?
ബോഡി ഫുൾ എംബോസ് വർക്കാണേ. ഇതാ വീഡിയോയിൽ കാണുന്നുണ്ടെന്നറിയില്ല, ഇതാ ഫുള്ളായിട്ട് എംബോസ് വർക്കാണ്.
ബോഡി ഫുള്ളും എംബോസ് വർക്കാണ് കണ്ടില്ലേ? നല്ല ഭംഗി.
പക്ഷെ ഇതിന്റെ ബ്ലൗസ് സെയിം ഈ കളറാണ് വരിക. ഞാൻ വേറെ ബ്ലൗസും കോൺട്രാസ്റ്റിലാണ് അടിച്ചിരിക്കുന്നത്.
ആ ഇതിൽ തന്നെ ബ്ലൗസും ഉണ്ട്.
ബ്ലൗസ് വിത്ത് ബ്ലൗസ് ആണ്.
ബ്ലൗസ് അടക്കമാണ് കേട്ടോ 600 സംതിങ്.
പിന്നെ വേറൊരു കാര്യം പറയണം, ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു. ഞാൻ ഉടുത്ത സാരി തന്നെ കുറേ ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ചേച്ചിമാർക്ക് കൊടുക്കാൻ പറ്റി, കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് എടുത്ത് ഇപ്പോൾ 2 ദിവസത്തിന് മുമ്പ് എല്ലാവർക്കും നമുക്ക് സെറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഇനി അങ്ങനെ ഒരു പ്രശ്നം വരില്ല. ഇനി ചേച്ചി കൊടുത്ത സാരിക്ക് ഇനി അങ്ങനെ പ്രശ്നം വരില്ല.
അതെ,
അതിന്റെ കുറെ കളേഴ്സ് ആണ്.
അപ്പൊ എല്ലാവർക്കും നന്ദി.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓരോ വെറൈറ്റി കളേഴ്സ് ആണ് കേട്ടോ നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ? ഓരോ വെറൈറ്റി കളേഴ്സ് ആണ്. ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരു 5-8 വെറൈറ്റി കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. എല്ലാം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ എനിക്കൊരു പുതിയൊരു ഐറ്റം ഇതുവരെ കാണാത്തൊരു ഐറ്റം കൂടി എനിക്ക് കാണാൻ പറ്റി ചേച്ചി. ഇതാ ഇത് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ.
സിൽവർ ജെറിയില് ടിഷ്യൂല്.
ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാരിയൊക്കെ എന്ത് രസാന്നറിയോ? ഇതാ ഇങ്ങനെയാണല്ലേ വരിക.
അതെ അതെ, ബ്ലൗസ് ബ്രൊക്കേഡിലാണ് വരുന്നത്.
ഇതാ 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 എന്ത് ഭംഗി നോക്കി സാരി. ഇതാ
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണിത്.
ഇതാ നോക്കി, ഇതിന്റെ ഫുൾ ബോഡി വർക്ക് നോക്കി.
അതെ,
ഈ ബോർഡർ നമ്മൾ പെയിന്റ് ചെയ്ത പോലെയുണ്ട് അല്ലേ? പെയിന്റ് ചെയ്ത പോലെയാണ് ബോർഡർ വരുന്നത്. നല്ല
ഇതൊക്കെ പെട്ടെന്ന് ഉടുക്കാൻ പറ്റും. ടിഷ്യൂ ആണെന്ന് വെച്ചിട്ട് സ്റ്റിഫായൊന്നും നിൽക്കില്ല, പെട്ടെന്ന് നമുക്ക് ഉടുക്കാം.
ആ അതെ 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 അതെ.
ഇത്
ഇതാ അതിന്റെ പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ദാ ദാ ഇതിന്റെ കളർ ചേഞ്ചുകൾ കണ്ടു കഴിഞ്ഞാൽ ബോധം മറിയും.
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണിത്.
അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ കളർ ചേഞ്ച് വെച്ചിട്ടുള്ളൂ ചേച്ചിമാരെ. വിലയും പറഞ്ഞുതരാം. വില വെറും 1260 നമുക്ക് ഡിസ്കൗണ്ട് വരും.
അതൊന്ന് ഡിസ്കൗണ്ട് വരും.
ഡിസ്കൗണ്ട് വരുമ്പോൾ നമുക്ക് ഒരു 1100 സംതിങ് നിങ്ങൾക്ക് മേടിച്ചതാ.
ആ സംതിങ് ആ റേറ്റേ വരുള്ളൂ.
ഇതിന്റെ കളേഴ്സ് കണ്ടോ? ഇതാ എത്ര അധികം കളേഴ്സാ നോക്കി. ഇതാണ് അല്ലേ അത്?
അതെ
ഇതാ ഇതാ അതിന്റെ കളേഴ്സാണ്. ഇതിൽ ഏത് കളേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ ഉടനെ കോൺടാക്ട് ചെയ്തോട്ടോ. ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ. അതൊക്കെ നോക്കി, ഇതൊന്നും നിങ്ങൾ കാണാത്ത വെറൈറ്റിയാണ്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എല്ലാം പൊട്ടിച്ച് നമുക്ക് സമയപരിമിതിയുണ്ട്. കാരണം അരുൺ ടെക്സിൽ നേരിട്ട് വന്നാലാണ് നിങ്ങൾക്ക് ഈ കളക്ഷൻസിന്റെ ഞാൻ പറയണ യാഥാർത്ഥ്യമാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ അല്ലേ ചേച്ചി?
അതെ. അരുൺ ടെക്സ് kuthampully നെയ്ത്ത് ഗ്രാമത്തിന്റെ ഉള്ളിലാണ്.
അതെ, ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്, അതിന്റെ ഇടയിൽ ഒരു ഷോപ്പാണ്. അപ്പൊ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. നല്ല നല്ല ഗംഭീര കളക്ഷൻസ് ആണ്.
നിങ്ങൾ നേരിട്ട് വന്നാലാണ് ഇതിന്റെ മെറ്റീരിയലിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ.
അതെ, ഇത് വേറെ അതിൽ തന്നെ വരുന്ന വേറെ ഡിസൈൻ ആണ് അല്ലേ?
അതിന്റെ വേറെ ഡിസൈൻ ആണ്. അതെ,
കുറെ ഡിസൈനും വരുന്നുണ്ട്. ഏതപ്പോ എനിക്ക് തന്നെ കൺഫ്യൂഷൻ, ഇതൊന്നും കാണിക്കാനുള്ള സമയമില്ല. അപ്പൊ നിങ്ങൾ തന്നെ പറയുക, ഇതിന്റെയൊക്കെ എല്ലാം വാട്സപ്പിൽ കാണിക്കാൻ പറഞ്ഞാൽ മതി.
എല്ലാം പേസ്റ്റൽ ഷെയ്ഡാണ്, നല്ല നല്ല ഷെയ്ഡാണ് ഇതില്.
നല്ല നല്ല ഷെയ്ഡുകളാണ് വരുന്നത്. ഇനി അടുത്ത നമുക്കൊരു വെറൈറ്റി നമുക്ക് കാണിക്കാം. ഇത് നമ്മൾ ചേച്ചി വിവിധ മോഡലാണല്ലേ?
അതെ, അതിന്റെ വേറൊരു ഡിസൈനാണിത്.
ആ വേറെ ഡിസൈനാണ്. ഇതിനെന്താ റേറ്റ് വരുന്നത്?
അതെ,
810 കേട്ടോ ഇതിന്റെ വില വരുന്നത്.
658 ആ റേറ്റിനെ വരുള്ളൂ. 658 ആ റേറ്റ്.
ആ 658 ആ റേറ്റ് വരുന്ന സാരിയാണ്. അതിന്റെ വേറൊരു മോഡൽ ഈ സാരിയും കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഭംഗി നിങ്ങൾ കാണണം. കണ്ടോ, ഡാർക്ക് ഗ്രീനിൽ വർക്ക് കണ്ടോ?
നല്ലൊരു ഡാർക്ക് ഗ്രീൻ, ഇതൊരു പിങ്ക് ജെറിയാണ് ഇതിൽ വരുന്നത്.
അതെ, നോക്കി എന്ത് രസം നോക്കിയത്. ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടാവും ചേച്ചി?
ഇതിന്റെ കളേഴ്സ് കുറേ ഉണ്ട് നമ്മുടെ അടുത്ത്. വീഡിയോയില് എല്ലാം കാണിക്കാൻ പറ്റുന്നില്ല നമുക്ക്.
കുറെ കളേഴ്സ് ഉണ്ട്. അതെ അതെ അതെ, അത് ഭയങ്കര സങ്കടമാണ്.
അതെ,
അത്രയും കളക്ഷനാണ്. ഓരോ എപ്പിസോഡും വരുമ്പോൾ പുതിയ കളക്ഷനായിട്ടാണ് നമ്മൾ അരുൺ ടെക്സിൽ വരാറ്. ഇതാ അതിന്റെ ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബ്ലൗസ്,
ബോർഡറിലേക്ക് ഈ ഡിസൈൻ വേണമെങ്കിൽ വെക്കാം.
നല്ല ഭംഗിയുണ്ട്. എന്തായാലും ഈ ഒരു സാരി കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വരുന്നുണ്ട്, അതും കാണിച്ചു തരാം. ഇതിന്റെ കളർ ചേഞ്ച് എവിടെ ചേച്ചി വരുന്നത്?
ഇത് അതൊക്കെ അതിന്റെ കളർ ചേഞ്ചാ.
ഓ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാ ഡിസൈനും വേറെയാണ്.
ഇതാ ജസ്റ്റ് നിങ്ങൾ നോക്കുക ഏത് കളേഴ്സാണ് വേണ്ടത്. ഇത് നമ്മൾ കാണിച്ച മോഡൽ കേട്ടോ. ഇതാ കുറേ മോഡൽസ് ഇതിൽ വരുന്നുണ്ട്.
ഇതാ പിങ്ക് ചെറിയിൽ വരുന്നത്
പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളൂ. പിങ്ക് ജെറിയിൽ വരുന്നതും വരുന്നുണ്ട്, കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മൾ വേറൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിക്കാം. ദാ ഈ ഒരു മോഡൽ സാരി അല്ലേ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. വെറും 990 രൂപയാണ് കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 891 ആ റേറ്റിൽ വരും ഈ ഒരു സാരി. ഇത് നല്ല ഭംഗിയുള്ള സാരി. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ബ്രൊക്കേഡ് ബ്ലൗസ് അല്ലേ?
ബ്രോക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്.
ആ ഇതാ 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 ഫുൾ ബോഡി.
ബ്ലൗസ് ആണ്.
ഇത് ബ്ലൗസ്, ഇത് പല്ലു കണ്ടില്ലേ? പല്ലു ഇങ്ങനെ വരും. ജസ്റ്റ് അതിൻ്റെ കറക്റ്റ് വ്യൂ ആണെങ്കിൽ ഇങ്ങനെ തന്നെ വിരിക്കണം. ഇതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് സാരി വരുന്നത്. എല്ലാം ഫോൾഡിങ് സാരികളാണ്.
അതെ,
ഫോൾഡിങ് സാരികളിൽ ഗംഭീര കളക്ഷനാണ് ഇന്നത്തെ കളക്ഷൻ കേട്ടോ. അതേപോലെ തന്നെ ബ്ലൗസ്. ഇതിൻ്റെ കളർ ചേഞ്ച് നിങ്ങൾ നമ്മുടെ അടുത്ത് ചോദിച്ചാലും നമുക്ക് കുറേ ഉണ്ട് നമ്മുടെ കയ്യിൽ അല്ലേ?
കുറേ ഉണ്ട്.
അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുള്ളൂ.
അതെ,
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് കേട്ടോ ഇന്നത്തെ വീഡിയോസിലുള്ളത്. ഇനി അടുത്തൊരു വെറൈറ്റി ഇപ്പോൾ ഏതാ ചേച്ചി നമുക്ക് കാണിക്കാം.
പിന്നെ അടുത്തതാ ഒരു നല്ലൊരു പോച്ചമ്പള്ളി സാരിയിൽ വരുന്ന ഒരു ഐറ്റാണ്.
ഇത് ഒരു വെറൈറ്റി. ഇതിന്റെ വില, എല്ലാത്തിന്റെ വില പറഞ്ഞാൽ 1485.
അതിന്റെ കളേഴ്സ്
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 1336 അല്ലേ?
ആ അതെ, 15%.
10% അല്ലേ ഡിസ്കൗണ്ട്? 15. അപ്പൊ ഒന്നുകൂടി കുറയും.
കുറയും. ഇതാ അതിന്റെ കളേഴ്സ് ഡിസൈനും വേറെയാണിത്.
ഇതാ കണ്ടോ, ഇതാ ബോർഡർ ഇങ്ങനെ വരും, ഫുൾ ബോഡി ഇങ്ങനെ വരും. ഇത് ശരിക്കും നമ്മൾ ഉടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി അല്ലേ ചേച്ചി അറിയാൻ പറ്റും.
അതെ,
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. ഇതാ പിന്നെ അടുത്ത വെറൈറ്റി, അടുത്ത വെറൈറ്റി
അതിന്റെ വേറെ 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 കളറും ഡിസൈനും. ദാ
ഇതാ ഇതാ നോക്കിയേ, ഇതിന്റെ ഫുൾ
നല്ലൊരു പയറ് പച്ച വിത്ത് ഒരു ലാവൻഡർ ഷെയ്ഡ്.
ഇതൊക്കെ ഒരു വെറൈറ്റി, അതെ ഒരു വെറൈറ്റി കളർ വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്.
എന്ത് ഭംഗിയത്. അതിൽ തന്നെ നമുക്ക് ഇങ്ങനെ കസവിൽ വേണമെന്ന് ഉള്ളവർക്ക് അതെങ്ങനെയും ചൂസ് ചെയ്യാം.
ഇതാ പിന്നെ അതിന്റെ ഇതാ പല്ലു, നല്ല ഭംഗിയുള്ള പല്ലു, നല്ല അടിപൊളി ക്ലാസിക് ആയിട്ടുള്ള സാരീസാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇതിലേതാ ഓപ്പൺ ചെയ്യാം?
അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ, അതിന്റെ കളർ ചേഞ്ച് ഇതാ, അതിന്റെ അടുത്ത കളർ ചേഞ്ച്.
അതെ, ഇതാ അതൊക്കെ അതിന്റെ കളർ ചേഞ്ചാ.
ഇതൊക്കെ എന്ത് രസം നോക്കി കളർ ചേഞ്ചുകൾ കാണാൻ.
ഇതാ ഒക്കെ അതിന്റെ കളർ ചേഞ്ചാണ്.
ഇതാണ് ഒരുപാട് കളർ ചേഞ്ചുകളാണ്.
ഇതാ ഇത് ഫുള്ള് അതിന്റെ കളർ ചേഞ്ചാണ്.
നമ്മൾ ഒന്നോ രണ്ടെണ്ണൊക്കെയാണ് വീഡിയോന്റെ ഇടയിൽ നമ്മൾ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ അതിന്റെ കളർ ചേഞ്ചസ്.
ഇതാ ഇതൊക്കെ നല്ല ഇതാ പീകോക്ക്,
മയിൽപ്പീലി കോമ്പിനേഷൻ, പീകോക്ക് അല്ലേ, നല്ല അടിപൊളി പീകോക്ക് കോമ്പിനേഷൻ വരുന്ന സാരി.
പീകോക്ക് ബ്ലൂ, നല്ല ഭംഗിയാണ്.
ഇനി അടുത്ത വെറൈറ്റി നമ്മളിപ്പോൾ ഏതാ കാണിക്കുക? ഇത് കാണിച്ചാലോ?
ഓ അതിന്റെ
കത്രിക എവിടെ? കത്രിക പോയോ?
എടുത്തോളാം.
കത്രികയൊക്കെ ഇവിടെ എവിടെയെങ്കിലൊക്കെ കത്രിക, ആ കത്രിക കിട്ടി, കത്രിക ഒളിച്ചു പോയി. ഇതാ. അടുത്ത നല്ല അടിപൊളി കോമ്പിനേഷൻ വരുന്ന സാരി. ഒക്കെ കാണാൻ എന്ത് ഭംഗിയാ നോക്കി, നല്ല രസമാണ് സാരി കാണാൻ, കണ്ടില്ലേ? ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും. അതുപോലെ തന്നെ പല്ലു, നല്ല ഭംഗിയുള്ള അടിപൊളി പല്ലു. അതുപോലെ തന്നെ ബ്ലൗസ് നോക്കി, ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് അല്ലേ?
ഇതാ അതൊക്കെ അതിന്റെ കളർ ചേഞ്ചാ.
അല്ല, എല്ലാത്തിലും 15% ഡിസ്കൗണ്ട് വരുന്നത്.
990. അതെ, 990-ന് ഡിസ്കൗണ്ട് വരും.
ആ ഇപ്പോൾ ഒരു 700 800ഒക്കെ 800ഒക്കെ വരുള്ളൂ.
ആ റേറ്റ് വരുള്ളൂ.
ഇതാ 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ കളർ ചേഞ്ച്. ഇതാ ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഇങ്ങനെ കുറേ വെറൈറ്റി കളർ ചേഞ്ചുകളാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വെറൈറ്റി ചേച്ചി എടുത്തോളൂ.
ഇനി അടുത്തത് ഒരെണ്ണം ഓപ്പൺ ചെയ്യും.
ഇതില്ല, ഇതാ ഇതിൻ്റെ വിലയും കൂടി പറഞ്ഞുതരാം. 810 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിലും 15% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 600 700-ലൊക്കെ നമുക്ക് മേടിക്കാമെന്നാണ് തോന്നണം കേട്ടോ. നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ തരുന്നത്. എല്ലാം വെറൈറ്റി പുതിയ പുതിയ മോഡൽ സാരീസാണ്. ദാ ദാ കണ്ടില്ലേ, വർക്ക് നോക്കി നിങ്ങൾ എന്ത് രസം നോക്കിയേ. അതേപോലെ തന്നെ എൻ്റെ ബ്ലൗസ് എല്ലാത്തിനും വിത്ത് ബ്ലൗസാണ്. ദാ കണ്ടില്ലേ, വിത്ത് ബ്ലൗസും കൂടിയിട്ടാണ് കേട്ടോ സാരി വരുന്നത്. ഇതാ പല്ലു പോർഷൻ, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി പല്ലു പോർഷൻ വരുന്നുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം കാണിച്ച്.
ഇപ്പൊ ഏതൊക്കെ എടുത്ത് കാണിക്കാന്ന് ഒരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോ.
ആ ഇതാ ഇതൊക്കെ നന്നായിട്ടുണ്ട് നോക്കി, ഒക്കെ കൺഫ്യൂഷനിലാണ്.
അതൊക്കെ അതിന്റെ കളർ ചേഞ്ച് ആണ്. അതിൽ തന്നെ കോൺട്രാസ്റ്റിൽ വരുന്ന സാരി. ഇത് ഭംഗി, ലെമൺ യെല്ലോ വിത്ത് ഒരു കളർ കോമ്പിനേഷൻ എന്ത് ഭംഗിയത്.
ഇതിനെന്ത് 945-ന്റെ അല്ലേ? അതെ അതെ, ഇതൊക്കെ വളരെ റയറായിട്ട് നമുക്ക് കിട്ടുന്ന കളർ കോമ്പിനേഷൻസ് ആണ്.
അതെ.
എല്ലായിടത്തും നമുക്ക് ഇതേപോലത്തെ കളർ കോമ്പിനേഷൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഫോൾഡിങ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയിലല്ലേ. ഇതാ ഓക്കെ, ഫുള്ള് ഇതെങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ ഓക്കെ, പല്ലു നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നോക്കി ബ്ലൗസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ ബ്ലൗസ് കാണാനും.
ബ്ലൗസ് സാരിയിലെല്ലാം ബുട്ട, ബ്ലൗസിലെല്ലാം ബുട്ട വർക്കാണ് ഫുള്ളായിട്ടും, പ്ലെയിൻ അല്ല.
ഇതാ നല്ല അടിപൊളി സാരി. 945 MRP. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
അതെ.
ഇനി നമുക്ക് അടുത്ത ഒരു വെറൈറ്റിയിലേക്ക് നമുക്ക് പോവാം.
അടുത്തൊരു സാരി,
അടുത്തൊരു വെറൈറ്റി എന്താണ്?
അടുത്തത് ഇതാ ലാവൻഡർ ഷെയ്ഡ്. ഇതൊക്കെ നല്ല നല്ല റെയർ കളറാണ് ഇതൊക്കെ.
ലാവൻഡർ ഷെയ്ഡ്. ഇതൊക്കെ ഇതിന്റെ വില ആദ്യം എന്ന് പറഞ്ഞാൽ 990 ആണ്.
ഇതൊക്കെ ഇപ്പൊ പുതിയത് വന്നതാണ്, നമ്മൾ റാക്കിലും കൂടി കയറ്റിയില്ല.
ആ ഇതാണ്ടോ, ഒക്കെ കത്രിക കൊണ്ട് നമ്മൾ തന്നെ പൊട്ടിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണത്. പുതിയത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആദ്യം എത്തണത്. ഇതിൽ എംബോസ് വർക്കും വരുന്നുണ്ട് കേട്ടോ പല്ലൂല്.
അതെ, ബോഡി ഫുള്ള് എംബോസ് വർക്ക് തന്നെയാണ് വരിക. പിന്നെ ബുട്ട വർക്ക്, സ്ക്വയറിന്റെ ഒരു ഡിസൈൻ,
ആ ഇതാ ഇതാ ഇത് ഫുൾ ബോഡി കളർ ജെറിയാണ് കൊടുത്തിരിക്കുന്നത്.
കളർ ജെറിയാണ് ഇതില് ബോഡിയിൽ ഫുള്ളായിട്ട് വരുന്നത്.
പക്ഷെ പല്ലൂല് മാത്രം കണ്ടില്ലേ എംബോസ് വർക്കും അതേപോലെ തന്നെ സിൽവറിന്റെ വർക്കും പല്ലൂല് വരുന്നുണ്ട് കണ്ടില്ലേ.
അതെ, ഇത് ബ്ലൗസ് ആണിത്, എംബോസ് വർക്കാണ് ബ്ലൗസിൽ.
ആ എംബോസ് വർക്ക്, ഇത് പല്ലു അല്ലേ? ഓ എംബോസ് വർക്ക് ബ്ലൗസിൽ മാത്രമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് പല്ലു പോർഷൻ. ഓക്കെ, നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ, നല്ല രസമായിരിക്കും ഇത് കാണാൻ, ഉടുക്കാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ഒക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, നമ്മൾ അറേഞ്ച് ചെയ്ത് നമുക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പൊ അടുത്ത പുതിയ വെറൈറ്റി, ഇനി പുതിയത് ഇതാ, ഇതൊരു വെറൈറ്റി ഇതാ.
അടുത്ത് അതെ
ഇതിന്റെ വില 1122 ആണ്. ഒരു 900 സംതിങ്ങിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും ധൈര്യമായിട്ട്.
മേടിച്ചെടുക്കാൻ പറ്റും.
ഇതാ ഒരു സാരിയുടെ ഒക്കെ പ്രത്യേകത കാണിച്ചാൽ ജൂട്ടിൽ വരുന്നതാണ് അല്ലേ ചേച്ചി?
അതെ, കസവ് വേണ്ട എന്നുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ ചൂസ് ചെയ്യാം.
ഇതാ ഇതാ ഓ ഇത് ഒരു നല്ല ഫുള്ള് ഇതെങ്ങനെയാണല്ലേ ബോഡി വരുന്നത്.
ത്രെഡ് വർക്ക് ആയിട്ട്. അതെ, ലൈൻസില്.
ഓ ലൈൻസ് നല്ല ഭംഗിയുണ്ടാവും, ഉടുത്ത നല്ല ക്ലാസിക് ആയിട്ടുണ്ടാവും അല്ലേ?
അതെ,
ഓ നല്ല ഭംഗിയുണ്ട് ഇത്. ഇത് ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് പ്ലെയിനാ.
ബ്ലൗസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇങ്ങനത്തെ കളറൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി
അതെ, ഇങ്ങനത്തെ കളറും ഇട്ടാ നന്നായിട്ടുണ്ടാവും, കോൺട്രാസ്റ്റ് ആയിട്ട് നന്നായിട്ടുണ്ടാവും.
നന്നായിട്ടുണ്ടാവും, കോൺട്രാസ്റ്റ് ആയിട്ട് നന്നായിട്ടുണ്ടാവും. പിന്നെ പല്ലുവിലും ഉണ്ട് കേട്ടോ വർക്ക്. പല്ലും ഇതേപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള പല്ലു. ഇതാ ഇത് പല്ലുവാ ഇല്ല കണ്ടില്ലേ, പല്ലു നോക്കി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. നല്ല കോമ്പിനേഷനാണ് സാരി. ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് 2 പീസാണ് ഇതിന്റെ കളേഴ്സൊക്കെ വെച്ചിട്ടുള്ളൂ. നിങ്ങൾ സാരി നമ്മൾ അഴിച്ച് മൊത്തം കാണിക്കുമ്പോഴായിരിക്കും അതിൻ്റെയൊക്കെ ശരിക്കും ഭംഗി നമുക്ക് കിട്ടുക. പിന്നെ ഒരു അടിപൊളി ഐറ്റം ഇതാ. ഇതിന്റെ വില
990.
990
നമ്മളിപ്പോ പറയണ റേറ്റ് ഒന്നും 15% ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ടാണ്. ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾ എംബോസ് വർക്കും വർക്കും കൂടി വരും. ഓ, ഇതൊക്കെ ഒരു പറയും, ഇത് ഫുൾ ബോഡി അല്ലേ?
കസവും ചെയ്തിട്ട് ബോഡി എന്ത് ഭംഗിയാ, ബോഡിയിൽ ഫുള്ളും വർക്കാണ്.
ഓ, ഇത് നന്നായിട്ടുണ്ട് ഇപ്പോ. ഓഹോ, നല്ല രസമുണ്ട്.
ഇതൊക്കെ നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം, യൂസ് ചെയ്യാം. അറിയത്തില്ല, അത് നല്ല വില തോന്നിക്കുന്നുണ്ട് സാരി. ഇതാ പല്ലു അല്ലേ ചേച്ചി?
ഇത്
പല്ലു നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു. എന്ത് രസമല്ലേ ഇതിന്റെ കോമ്പിനേഷൻ.
അതെ, ഇതാണ് ബ്ലൗസ്.
കളറാണ്. ആ ബ്ലൗസിലും വർക്ക് ഉണ്ട്. അപ്പൊ ഒരു 800 700-ലൊക്കെ നിങ്ങൾക്ക് കിട്ടും. 800-ൽ കിട്ടും എന്തായാലും നിങ്ങൾക്ക്.
അപ്പൊ ആവശ്യമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
800 എന്താ ബോർഡർ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് അല്ലേ സാരി?
അതെ, ഒരുപാടുണ്ട് കളേഴ്സ്.
ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട് അല്ലേ നമ്മുടെ കയ്യില്? കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. ദാ അതിന്റെ അടുത്തൊരു ഇതൊക്കെ നോക്കി, റയറായിട്ട് വരുന്ന അതിന്റെ കളർ കോമ്പിനേഷൻ, എംബോസ് വർക്ക്.
അതിന്റെ കളറാണിത് വേറെ.
ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ
അതെ, ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണിത്.
ആ ഇത് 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 ഇതാ നമുക്കിങ്ങനെ കുറേ കളർ ചേഞ്ച് ഉണ്ട്.
ഡിസൈൻ മാത്രം കുറച്ച് വ്യത്യാസം ഉണ്ടാവും.
ഇപ്പൊ ഏതാ കാണിക്കാന്നുള്ള ഇങ്ങനെ മൊത്തം ബ്ലൂ ഷെയ്ഡ്
ഇതൊരു ബ്ലൂ ഷെയ്ഡ്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുക. റാക്കത്തെ ഫുള്ളും
810 700-ലൊക്കെ അല്ലേ?
നല്ല ഭംഗിയായിട്ടുള്ള കളറ്.
അതെ അതെ, അത് കുറച്ചും കൂടി സോഫ്റ്റും ആണ്.
ഇത് നീം ജെറിയാണ് ബോഡിയിൽ ഫുള്ളും വരുന്നത്.
ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ.
നല്ല സോഫ്റ്റ് തന്നെയാണ്.
നല്ല സോഫ്റ്റ്, നമുക്ക് പെട്ടെന്ന് പിടിക്കുമ്പോൾ സോഫ്റ്റ് സിൽക്കാ തോന്നും.
ബോഡിയിൽ നീം ജെറിയാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡാണ് ജെറി വരുന്നത്.
ആ ഇതാ നമുക്ക് എന്ത് രസാ നോക്കി ഈ വർക്കൊക്കെ കാണാൻ. നല്ല ഭംഗിയുള്ള വർക്ക് നോക്കി. ഇതിൽ 3 കളർ ഷെയ്ഡുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? സിൽവർ, gold, പിങ്ക് കളറൊക്കെ ആയിട്ടാണ് കേട്ടോ ഈ സാരി കൊടുത്ത്.
അതെ, Jerry pink colour. അതെ,
പല്ലു ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ബ്ലൗസിലും വർക്ക് ഉണ്ട് കേട്ടോ.
ഇതാണ് പല്ലു, ഇതാണ് ബ്ലൗസ്.
ഇതാ എല്ലാത്തിലും ഇതൊക്കെ യൂണിഫോം ചോദിച്ചാലും നമുക്ക്.
ഇതാ യൂണിഫോം ആയിട്ട് ഇതാ ഇത് ഫുള്ള് അതിന്റെ യൂണിഫോം ആണ്.
ഓ, അതിന്റെ കളർ ചേഞ്ച് ആണ് അല്ലേ?
യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ ആ ആ
നമുക്ക് റാക്കിൽ ഇത്ര വിൽക്കാൻ പറ്റിയുള്ളൂ. നമ്മുടെ അടുത്ത് കുറെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ സ്റ്റോക്ക് അല്ലേ? Okay okay. അപ്പൊ അടുത്തത് ഇത് നമ്മൾ കാണിച്ച കളർ ചേഞ്ച്, ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്, അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ.
അതെ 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 അതെ.
ഇനി നമുക്ക് കാണിക്കേണ്ടത് ഇത് നമ്മൾ ഇത് കാണിച്ചായിരുന്നു.
ഇല്ല, ഡബിൾ ഷെയ്ഡിൽ കാണിച്ചിട്ടില്ല.
ഇതൊരു വെറൈറ്റി, ഇതിന്റെയൊക്കെ കളർ ഷെയ്ഡ്, ഇതിന്റെ കളർ ഷെയ്ഡ് ഉണ്ട്.
അതിന്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്.
നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡല്
അതെ, നമ്മൾ ഫസ്റ്റ് കാണിച്ചത്.
അതിന്റെ മോഡലാണത്. എന്നാലും ഇത് ഫുൾ ബോഡി കണ്ടിട്ടില്ല എല്ലാവരും.
അതെ,
ഇതാ വർക്ക് ഇത് എങ്ങനെയാ വരിക.
വെഡിങ് സാരിയുടെ ലുക്കാണ് ഇതില്.
അതെ അതെ, കണ്ടില്ലേ? ഇതാ പല്ലു, പല്ലു നല്ല ഭംഗിയുള്ള ഒരു പല്ലു, നല്ലൊരു വെറൈറ്റി കളർ കോമ്പിനേഷൻ അല്ലേ? സാധാരണ ഈ ഒരു കളർ കോമ്പിനേഷനിൽ അങ്ങനെ സാരികൾ വരാറില്ല. അതാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ വിചാരിക്കാത്ത, മനസ്സിൽ വിചാരിക്കാത്ത കളർ ഷെയ്ഡുകളാണ് സാരിയിൽ കൊടുത്തേക്കുന്നത്. ഇപ്പൊ അതാണല്ലോ കൂടുതലും ട്രെൻഡായിട്ട് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട്.
അതെ
കാരണം വെറൈറ്റി കളർ ഷെയ്ഡുകൾ ചോദിച്ചിട്ട് ആൾക്കാർ വരും. കാരണം അവര് ചില ചേച്ചിമാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ആ കളർ ഷെയ്ഡ് തന്നെ വേണം.
അതെ,
പിന്നെ ഇതാ അടുത്തത്
നല്ലൊരു
മയിൽപ്പീലി
നേവി ബ്ലൂ ഷെയ്ഡ്.
ഒക്കെ പൊട്ടിച്ചു, എല്ലാം ഉദ്ഘാടനം ചെയ്തു കേട്ടോ. ഇനി ആർക്കും ഉദ്ഘാടനം ചെയ്യാൻ പറ്റില്ല. എന്താ ദാ നോക്കി, ആഹാ എന്താ രസം. സാരി അഴിച്ചപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒന്നും കൂടി ഭംഗി. ഈ കളറുകൾ കണ്ടില്ലേ, നല്ല നല്ല കളറുകൾ ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും.
കളർ കോമ്പിനേഷൻ എന്ത് ഭംഗിയത്.
കണ്ടില്ലേ? അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ബ്ലൗസ്.
ബ്ലൗസ്.
എന്ത് ഭംഗിയാ നോക്കി ഈ ബ്ലൗസൊക്കെ കാണാൻ. എല്ലാവർക്കും ഈ ഒരു ബ്ലൗസൊക്കെ ഇഷ്ടപ്പെടും. അങ്ങനെയാണ് ആ ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. ദാ അതിൻ്റെ കളർ ഷെയ്ഡുകളും നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. പിന്നെ ദാ ഇതൊരു വെറൈറ്റി സാരിയാണ്. ഈ ഒരു സാരിയും കാണിച്ചു തരാം. എല്ലാം നമ്മൾ തന്നെയാണ് ഫസ്റ്റ് പൊട്ടിച്ച് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാ ഈ സാരികളൊക്കെ നമുക്ക് എടുത്ത് ഇവിടെ റെഡിയാക്കി തന്ന ഒരു ചേട്ടനാണ് കേട്ടോ ആ വരുന്നത്. ആള് വളരെ നല്ല ഒരു അടിപൊളി മനുഷ്യനാണ്. ഇതാ
ഇതാണ് പല്ലു.
ഇതാ ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. അതേപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ബ്ലൗസ്, നല്ല അടിപൊളി കളർ ഷെയ്ഡിലെ എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടപ്പെടും എന്നുള്ളൊരു എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അതെ,
കാരണം അതെ അതെ, ഈ കോമ്പിനേഷൻ നന്നായിട്ട് ചേരും.
നല്ല പെട്ടെന്ന് ഉടുക്കാം ഇത്. നല്ലൊരു അതെ,
നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകൾ എവിടെയിരിക്കും?
ഇതാ ഇതാ, ഇവിടെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്.
എന്താ മിക്സ് ചെയ്തിട്ടാണല്ലേ ഇരിക്കുന്നത്. ഓക്കെ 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 ഓക്കെ, അതിൻ്റെ ചോദിച്ചാൽ മതി.
ഏതാണെന്നത്
എന്തായാലും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഇതാ അതിന്റെ കളർ ചേഞ്ച്. ഇതാ അയ്യോ, ഇത് കോൺട്രാസ്റ്റ് അല്ല.
ഇനി നമ്മൾ അടുത്ത ഒരു വെറൈറ്റി നമ്മളിപ്പോൾ ഏതാ ഇപ്പോൾ കാണിക്കാം? ഇതാ ഈ ഒരു സാരി കാണിക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 990 തന്നെയാണ്. എന്തോ നല്ല അടിപൊളി ഭംഗിയാണ്. ഓ, ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ അല്ലേ, ഇതിൻ്റെ ഇടയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
ആ, അതെ, ഇത് കാണിച്ചല്ലോ.
എന്താ പക്ഷേ ഇതിൻ്റെ എംബോസ് വർക്കാണ് വർക്ക് വരുന്നത്. എന്താ എന്താ ഭംഗി നോക്കി.
ഇത് ബോഡിയിൽ ഗോൾഡൻ ജെറിയും പിന്നെ ഇതാ ഈ ത്രെഡ് വർക്കും വരുന്നുണ്ട്.
ഇതാ നോക്കി, എംബോസ് വർക്ക്, അതേപോലെ തന്നെ നല്ല കോപ്പറിൻ്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ.
എംബോസ് വർക്ക്,
നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്, കണ്ടില്ലേ? അതേപോലെ തന്നെ ഇതാ ബ്ലൗസ് നല്ല അല്ലേ, നല്ല ഭംഗിയുള്ള ബ്രൊക്കേഡ് ബ്ലൗസ്.
ബ്രൊക്കേറ്റ് ബ്ലൗസ് ആണ്.
എനിക്ക് ഇങ്ങനത്തെ ബ്ലൗസാണ് കേട്ടോ കുറച്ചും കൂടി ഇഷ്ടമുള്ള ബ്ലൗസ്. ഇങ്ങനത്തെ
നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ ഇടുമ്പോ. നമുക്ക് ഫംഗ്ഷനിലും യൂസ് ചെയ്യാൻ പറ്റും ഇത്.
നല്ല ഭംഗിയുണ്ടാവും. ഫംഗ്ഷൻ എന്താ എല്ലാവരും ഈ സാരീസ് ഒക്കെ ഫംഗ്ഷന് യൂസ് ചെയ്യാം.
ഗിഫ്റ്റ് കൊടുക്കാനും. അതെ,
ഇത് കുറച്ചും കൂടി നമ്മൾ എന്താ പറയുക, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടിക്കിടക്കും.
ഇപ്പൊ നമ്മൾ കാണിച്ചതെല്ലാം സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്.
സോഫ്റ്റ് മെറ്റീരിയലാണ്, പെട്ടെന്ന് ഉടുക്കാൻ പറ്റും, നന്നായിട്ട് ഇരിക്കും.
പെട്ടെന്ന് ഉടുക്കാം അത്.
നമുക്കൊരു ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ഇത് ഞാനിപ്പോ പെട്ടെന്ന് ഉടുത്ത സാരിയാണിത്.
അതെ അതെ,
പെട്ടെന്ന് ഉടുക്കാൻ പറ്റി. ഞാനിപ്പോ കാണിച്ച സിമ്പിളാണ്, വിലയും കുറവാണ്, ഫുള്ളും എംബോസ് ആണ്.
സിമ്പിളാണ്, വിലയും കുറവാണ്. ചേച്ചി പെട്ടെന്ന് വന്നപ്പോ ഇതാ ഇവിടെ പുതിയ സാരി ഉണ്ട്. അപ്പൊ ഞാൻ താഴത്ത് നിൽക്കുമ്പോ ചേച്ചി പെട്ടെന്ന് ഉടുത്തിട്ട് വന്നതാണ് ഈ സാരി. അപ്പൊ അതിന്റെ
അത് പോയ വീഡിയോയിൽ നമുക്ക് ഒരു അബദ്ധം പറ്റി, പെട്ടെന്ന് നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ
കുറെ എൻക്വയറി വന്നിട്ട് പിന്നെ പ്രീ ബുക്കിങ്ങിലാണ് നമ്മൾ എല്ലാം സെറ്റാക്കി കൊടുത്തത്.
<laughs>
കുറച്ച് ഡേ എടുത്തു, ഒരാഴ്ചക്കുള്ളിൽ കൊടുത്തു നമ്മൾ.
അപ്പൊ നമുക്ക് അടുത്തത് ഇതാ ഇത്. ഇപ്പൊ സമയം എത്രയുണ്ടാവും? ഇതാ ഇതൊക്കെ നല്ല രസമുള്ള സാരീസാണ്.
നല്ലൊരു കളർ കോമ്പിനേഷൻ, ഒരു വാടാമുല്ലയുടെ ഷെയ്ഡ്.
ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി വർക്ക്, നല്ല നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ ഒരു വർക്ക് കാണാൻ.
ബോഡിയിൽ ഫുള്ളും വർക്കാണിത്. ഒരു ലീഫിന്റെയും നല്ല ഭംഗിയുണ്ട് ഇത്.
ലീഫിന്റെ ഒരു കണ്ടില്ലേ, നല്ല അടിപൊളി. അതേപോലെ തന്നെ നല്ല അടിപൊളി പല്ലു, എല്ലാത്തിനും ബ്ലൗസിലും വർക്ക് വരുന്നത്. ഇതിൻ്റെയും കളർ ചേഞ്ചുകളുണ്ട്. ഇതൊക്കെ കണ്ടുപിടിച്ച് എടുക്കണമെങ്കിൽ നമ്മളെല്ലാത്തിൻ്റെ ഓരോ പീസുകളാണ് വെച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ പീസുകൾ മാത്രമാണ് വെച്ചിരിക്കുന്നത്. സമയപരിമിതി എന്ന് പറയുന്ന ഒരു കാരണം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ക്ഷമിക്കണം, ആരും എന്നോട് പരിഭവം കാണിക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ വീഡിയോ ഭയങ്കര സ്പീഡാക്കി. ഇപ്പൊ ചേച്ചിമാരും അല്ല ആന കരിമ്പും കാട്ടി കയറിയ പോലെയാണെന്ന് ചേച്ചിമാർ താഴെ കമന്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം സമയപരിമിതി കൊണ്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ എല്ലാം കാണിക്കണ്ടേ, അതുകൊണ്ടാണ്.
നമുക്ക് മൊത്തത്തിലെല്ലാം കാണിക്കും വേണം. അതെ.
എല്ലാവരും ക്ഷമിക്കണം. ഇതാ നിങ്ങൾ പരമാവധി നേരിട്ട് വരിക. വെഡിങ് പാർട്ടികളൊക്കെ ആണെങ്കിൽ നേരിട്ട് അരുൺ ടെക്സിൽ എത്തിച്ചേരുക. നിങ്ങൾ എന്തായാലും ഹാപ്പി ആയിട്ടേ പോവുള്ളൂ. കാരണം എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ എല്ലാ ഭാഗത്തു നിന്നും വെഡിങ് കസ്റ്റമേഴ്സ് അരുൺ ടെക്സിലേക്ക് വരാറുണ്ട്. ഒരിക്കലും നിങ്ങൾ നിരാശരായി പോവില്ല. നിങ്ങൾക്ക് അത്രയും നല്ല വിലക്കുറവിൽ ഗിഫ്റ്റ് sarees ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കിട്ടുക. ഇതാ വന്ന് നോക്കുക. ഇതാ നോക്കിയേ, ആഹാ ഗംഭീര സാരി.
ഇത് സിൽവർ ജെറിയും പിന്നെ കോപ്പർ ജെറിയും മിക്സ് ചെയ്തിട്ടാണ് ബോഡിയിൽ. ഇതാ
ഇതാ സിൽവർ ജരി, നല്ല ഭംഗിയുള്ള വർക്ക്. ഇതാ നോക്കി, എന്ത് നല്ല കളർ ഷെയ്ഡാ നോക്കി. ഈ കളറിന് എന്താ പറയുക ചേച്ചി?
ഇത് കോപ്പർ ജെറിയാണ്. ഇത് വന്നിട്ടൊരു ആഷിന്റെ ഒരു ഷെയ്ഡായിട്ടാണ്, മെറൂൺ അങ്ങനത്തെ ഒരു ഷെയ്ഡാണ്, ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് ഇത്.
അല്ല ഈ ആഷ്, ആ അങ്ങനെ എന്തൊക്കെ, ആ അങ്ങനെ ഒരു ഷെയ്ഡൊക്കെ വരും. പേസ്റ്റൽ ഷെയ്ഡാ, നന്നായിട്ടുണ്ട് ഈ ഷെയ്ഡ്. അതുപോലെ തന്നെ പല്ലു ആണേലും
ഇത് നമുക്ക് വെഡിങ് സാരിയിൽ ഒരു വൈറൂസി സാരി വരുന്നുണ്ട്, ആ മോഡലാണ് നമ്മൾ ഇതിൽ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ.
അതെ,
ഇതിന്റെ പല്ലു അല്ല ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്, ഒരു ഹാൻഡ്ലൂം കോമ്പിനേഷൻ.
നല്ല ഭംഗിയുണ്ട്.
അതേപോലെ തന്നെ ഇതാ നമ്മുടെ പല്ലു നോക്കി, എന്ത് ഭംഗിയുള്ള പല്ലു.
അതെ
ഇതാ ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. കൂടുതലും ഈ ഒരു പാറ്റേൺ പോലത്തെ ബ്ലൗസുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ കൂടുതലും വരുന്നത് അല്ലേ. ഈ ഒരു ബ്ലൗസാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്.
അതെ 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 അതെ.
ഇങ്ങനത്തെ ഒരു മോഡൽ ബ്ലൗസ് ആയിരിക്കും എന്ന് തോന്നണത്. അപ്പോൾ ഇതാ പിന്നെ അടുത്തത് ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചുകളാണ് വരുന്നത്.
അടുത്തത്
പിന്നെ അതേപോലെ തന്നെ വേറെ ഏതാ കാണിക്കുക, ഈ സാധനം പൊട്ടിച്ചോളൂ ചേച്ചി.
ഇത് നമ്മള്
ഇത് നമ്മൾ അതിൻ്റെ കളർ ചേഞ്ച് ഇല്ലേ ചേച്ചി?
അതെ, നമ്മളെല്ലാം ഓരോ പീസും ഏതാ കാണിച്ചതെന്നൊന്നും ഓർമ്മയില്ല.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ഷെയ്ഡ്. ഇതാ കുറേ വേറെയും sarees നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ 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 കണ്ടില്ലേ,
ഇതാണ് പല്ലു.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ ഇത് വരുന്നത്.
നല്ലൊരു ഇതും പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ്.
ഇതിൻ്റെയും കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യുക, പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതേ
ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന sarees ആണ്. അപ്പോൾ ഇഷ്ടമുള്ളത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോളൂ.
സാരീസാണ്. ഇതൊക്കെ എന്ത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് നോക്കി, നല്ല ഭംഗിയുള്ള കളർഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാണ് വരുന്നത്. എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ കോമ്പിനേഷൻ പൊട്ടിച്ച് കാണിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. സോറി, സമയപരിമിതി മാത്രം കൊണ്ടാണ്. ഇനി നമുക്ക് വെഡ്ഡിങ് sarees കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് തരാം. നമ്മുടെ കയ്യിലുള്ള പുതിയ വന്നിരിക്കുന്ന വെഡ്ഡിങ് sarees ആണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന അടിപൊളി വെഡ്ഡിങ് sarees ആണ്.
ഇതാ ഇതൊക്കെ അതാ വെഡിങ് സാരിയില്
നോക്കി, ഇതൊക്കെ 10,000 റേഞ്ചിൽ വരുന്ന സാരീസാണ്. 10,000, 8,000 ആ റേഞ്ചിലൊക്കെ വരുന്നതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ് ഇതാ.
6000 അങ്ങനത്തൊക്കെ വരുന്നത്. ഇത് ലാവൻഡർ ഷെയ്ഡ്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇതൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പട്ട് സാരിയാണ് കേട്ടോ.
വെയിറ്റേ ഇല്ല, വെയിറ്റ് നോക്കൂ, വെയിറ്റേ ഇല്ല.
വെയിറ്റേ ഇല്ല, നമുക്ക് വെയിറ്റ് വളരെ കുറവാണ്. ഇതാ ഇതൊക്കെ ഒരു 12,000, 13,000, 10,000 ആ റേഞ്ചിലൊക്കെ സിൽക്ക് മാർക്ക്.
പ്യുവറിൽ വരുന്ന കാഞ്ചീപുരം വെഡിങ് ആണ്.
ഇതെവിടെയാണ് നിങ്ങൾ നിർമ്മിച്ചതെന്ന് വരെ നമുക്ക് ഇതിൽ അറിയാൻ പറ്റും.
പിന്നെ സിൽക്ക് മാർക്ക് ഉണ്ട്.
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. അങ്ങനെയാണ് ഈ ഒരു സാരിയൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ.
പിന്നെ ഇങ്ങനത്തെ ബോർഡറിലൊക്കെ കുറെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
കണ്ടില്ലേ, ഇതാ ഇതാ ഇതൊക്കെ നോക്കി, ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന സാരിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് സിൽവർ പാറ്റേണിൽ വരുന്നത്. ഇതൊക്കെ നോക്കി, നല്ല അടിപൊളി പേസ്റ്റ് ഷെയ്ഡ് വെഡ്ഡിങ്ങിന്. ഇത് നിങ്ങൾക്ക് ലൈറ്റ് വെയിറ്റ് ആണ്.
ഇതാ ക്രിസ്ത്യൻസ് വെഡിങ്ങിന്
ക്രിസ്ത്യൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ വന്നിട്ട് എടുക്കുന്ന ഇങ്ങനത്തെ സാരിയാണ്.
ഇത് അവർക്കൊക്കെയാണ് ഇത് ഈ കളർ നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ അതെ, ഇതെന്താ മോശം, എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ ഷെയ്ഡാണ്.
ആയിട്ട് വന്നത് മുതൽ ഈ കളറിനെ തന്നെയാണ് പിടിച്ചിരിക്കുന്നത്.
ഈ കളറും ഈ കളറും ഈ മൂന്ന് കളറാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട്.
ഇതാ ഇതും ഇതാ.
പിന്നെ ഈ കളറും കുഴപ്പമില്ല. ഇതൊക്കെ ക്രിസ്ത്യൻസിന് കൂടുതലും എടുക്കുന്ന സാരിയാണ്.
അതെ, ക്രിസ്ത്യൻസ് വെഡിങ്ങിന്
14,750. പ്യുവർ പട്ട് സാരിയാണ്. വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള പട്ട് സാരിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അറിയത്തില്ല. ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഭാഗമൊക്കെ എടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ മതി.
ഇത് മാത്രല്ല.
പിന്നെ അതേപോലെ തന്നെ വിലക്കുറവിൽ വേണോ? ഇതാ വിലക്കുറവിലുണ്ട്. 2000 സംതിങ് രൂപ മുതൽ നമ്മുടെ കയ്യിൽ പട്ടുസാരി ഉണ്ട്. കുറഞ്ഞ വിലയിൽ വരുന്ന പട്ട് sarees നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരുപാട് വെറൈറ്റി പട്ട് sarees ആണ് കേട്ടോ ഇതൊക്കെ. കോൺട്രാസ്റ്റിൽ വരുന്നത്, സെൽഫിൽ വരുന്നത്, ഗോൾഡ് ടൈപ്പ് വരുന്നത്.
ഇതാ ഇതൊക്കെ ഇപ്പോ വന്ന sarees ആണ്. ഇതൊക്കെ ഇപ്പൊ വന്നതാണ്. ഇതാ ഇതാ
ഓ ഇതൊക്കെ നോക്കി, എന്ത് ഭംഗിയാ നോക്കി, നല്ല ഭംഗിയുള്ള നോക്കി.
ഇതാ ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ എന്ത് രസമല്ലേ കളർ കാണാൻ. അതിലെ വർക്ക് നോക്കി
അപ്പൊ ഇതൊക്കെ നമ്മൾ അതെ, ഇതൊക്കെ നേരിട്ട് തന്നെ വന്ന് നിങ്ങൾ ഇത് മെറ്റീരിയൽ ഒക്കെ കണ്ടിട്ട് എടുത്താൽ മതിയേ. വെഡിങ് സാരി
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള. അല്ല, വെഡിങ് sarees ഒക്കെ എന്തായാലും നിങ്ങൾ നേരിട്ട് വന്നിട്ട് തന്നെ എടുക്കണം.
അതെ, നേരിട്ട് തന്നെ വന്നാ മതി.
അത്രയും ഗംഭീര വെഡിങ് sarees. അത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വേറെ വേറെ sarees ഒക്കെ നമ്മുടെ കയ്യിൽ ഇവിടെ വരുന്നുണ്ട്. നല്ല ഗംഭീര sarees ആണ് ഇതൊക്കെ. നിങ്ങൾ ഏതാണ് വേണ്ടത് വെച്ചാൽ ചോദിച്ചാൽ മതി. അല്ല, അതുപോലത്തെ ജോർജറ്റ് ബനാറസിലൊക്കെ വരുന്നുണ്ട്. കുറേ വെറൈറ്റിയാണ്. ജോർജറ്റ് ബനാറസിയിൽ ഒരുപാട് വെറൈറ്റി ടൈപ്പ് sarees ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വരുന്നത്. ഒക്കെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ചേച്ചി, അല്ലേ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
എനിക്ക് നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് പറയാൻ പറ്റും എല്ലാ ചേച്ചിമാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കാരണം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല നല്ല ഭംഗിയുള്ള പുതിയ സാരീസാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലെ തന്നെ നല്ല കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലേ ചേച്ചി? അപ്പോൾ thank you.
അതെ അതെ അതെ. By.